കൈ പിടിച്ചിട്ട് ആ വണ്ടി എടുത്തുകൊണ്ട് പോവുക. എന്തൊക്കെ ഈ കാണിച്ചു കൂട്ടുന്നത് ഇവന്മാർ? ഈ ഒരു എന്താ കഴപ്പ് കാണിക്കുന്നതെന്ന് എനിക്ക് കുറച്ച് പേരിങ്ങനെ ഇങ്ങനെ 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 കളിക്കുക, നടന്നു പോവുക കേട്ടോ ആൾക്കാർ.
മോളെവിടാ? കാനഡ. അപ്പോൾ മോനും അവനും കാനഡ ആയിരിക്കും. അല്ല, അവന് UK-യിലാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പേ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഒരു സംസാര വിഷയമാണ്. ചില അപ്പച്ചന്മാരെ അമ്മച്ചിമാർ നമുക്കൊരു കല്യാണത്തിന് പോകാൻ പറ്റത്തില്ല, അതുപോലെ ഒരു ചായക്കട ചായ കുടിക്കാൻ പോകാൻ പറ്റത്തില്ല, ഇതായിരുന്നു സംസാര വിഷയം. പക്ഷേ ഇപ്പോൾ ആരും അത് സംസാരിക്കുന്നില്ല. എന്ത് പറ്റി കാനഡയ്ക്ക് UK-ക്കും? അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ആലോചിക്കും, നിങ്ങൾ ആദ്യമായിട്ട് എന്നെ കാണുന്ന നിങ്ങൾ ഇവനേതാ ഈ മരങ്ങോടൻ? എൻ്റെ പേര് സജു. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. എന്താണ് ഇപ്പോൾ കാനഡയിൽ നടക്കുന്നത്? കാനഡയിൽ പുതിയതായി ഈ നമ്മുടെ ചെല്ലുന്ന ആൾക്കാർക്ക് അവിടെ ജോലിയില്ലാത്ത അവസ്ഥയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത് മനോരമ പോലുള്ള ബൂർഷ്വാസികളാണ്. അവർ കൊണ്ടുപോയി ഇവിടുത്തെ വിദ്യാർത്ഥികളെ ഫ്രീയായി പഠിപ്പിക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയി ഹാഫ് ടൈം ജോലി, ഹാഫ് ടൈം വിദ്യാഭ്യാസം, പകുതി സമയത്ത് പഠിക്കുക, പകുതി സമയത്ത് ജോലിക്ക് പോവുക എന്ന രീതിയിലാണ് കൊണ്ടുപോയത്. മുൻപ് അത് പ്രായോഗികമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ ഒരു ജോലിയുമില്ലാത്ത അവസ്ഥയാണ്. ഇതെങ്ങനെ അറിയാൻ സാധിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരുപാട് യൂട്യൂബർമാരുണ്ട്, അതുപോലെ നമ്മുടെ മലയാളികളുണ്ട്. അവരുടെ അനുഭവങ്ങൾ അവർ വീഡിയോയായി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. കാനഡയിൽ ഏറ്റവും കൂടുതൽ ഉള്ള ഇന്ത്യക്കാരെന്ന് പറയുമ്പോൾ സിഖുകാരാണ്, നമ്മുടെ പഞ്ചാബികളാണ്. അവരുടെ രാജ്യം പോലെ തന്നെ അവർ കയ്യേറി വെച്ചിരിക്കുകയാണ്. നമ്മുടെ മലേഷ്യയിലൊക്കെ തമിഴ് ആൾക്കാർ കയ്യേറി വെച്ചേക്കുന്നത് പോലെ ഇപ്പോൾ കാനഡ മൊത്തം അവർ കൈയടക്കി വെച്ചിരിക്കുന്ന അവസ്ഥയാണ്. അവിടെ നാട്ടിലുള്ള ആൾക്കാർക്ക് വെളിയിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഫുട്പാത്തുകൾ വൃത്തികേടാക്കുക, തുണി അതുപോലെ പേപ്പറുകളെ വലിച്ചു വാരി. നേരത്തേക്ക് നമുക്ക് സഞ്ചാരമൊക്കെ കാണുമ്പോൾ നമുക്കറിയാം അവിടെ നല്ല വൃത്തിയുള്ള സ്ഥലം, അങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ കാഴ്ചപ്പാട്. ഇപ്പോൾ ആ കാഴ്ചപ്പാട് മൊത്തം മാറിയിരിക്കുകയാണ്. ഈ പഞ്ചാബി, ഇവിടുന്ന് ഒരു പഞ്ചാബി എന്ന് കഴിഞ്ഞാൽ അവിടെ അവർ കറക്റ്റ് പഞ്ചാബികൾ അവിടെ ഒരു കൂട്ടായ്മയാണ്. അവരവർ ജോലി മേടിച്ചു കൊടുക്കും. നേരെ മറിച്ചൊരു മലയാളി എന്ന് കഴിഞ്ഞാൽ ഒരു മലയാളിക്ക് ഒരു മലയാളിയെ കണ്ടുകൂടാ. അത് പണ്ട് തൊട്ടുള്ള ഒരു സ്വഭാവ രീതിയാണ്. ആ രീതിക്ക് തന്നെയാണ് ഇപ്പോഴും കാര്യങ്ങളെ അവിടെ പോയിക്കൊണ്ട്. നമ്മുടെ നാട്ടിലെ ഒരു സാധാരണ ഒരു 50 സെൻറ്റ് അല്ലെങ്കിൽ ഒരേക്കർ സ്ഥലമുള്ള ഒരു വ്യക്തി അതുകൊണ്ട് ബാങ്കിൽ കൊണ്ട് പണയം വെക്കുന്നു. 35 ഏകദേശം 40 ലക്ഷത്തിന് പണയം വെക്കുന്നു. എന്നിട്ട് കുട്ടികളെ അങ്ങോട്ട് പൈസ കൊടുത്ത് വിടുന്നു. അവിടെ ചെല്ലുമ്പോൾ അവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന് അവിടെ പണം സമ്പാദിക്കാനുള്ള മാർഗമാണ്. ഇത് തുടങ്ങിയത് UK-യിലാണ് ആദ്യമായി തുടങ്ങിയത്. UK-യിലെ സായിപ്പിനൊരു ബുദ്ധിയുണ്ട്. നമുക്ക് നെയ്യപ്പം കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കഴിക്കുകയും ചെയ്യാം, അതിൻ്റെ എണ്ണ തലയിൽ തേക്കുകയും ചെയ്യാൻ പറ്റുമെന്നൊരവസ്ഥയാണ്. ആ അവസ്ഥയിലാണ് അവിടെ കാര്യങ്ങൾ കഴിയുന്നത്. അവിടെ കുറേ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഉണ്ടാക്കി, ഒരു ഗുണവുമില്ലാത്ത കുറേ കോഴ്സുകൾ, എന്ത് കോഴ്സാണെന്ന് പോലും അറിയാത്ത കുറേ കോഴ്സുകൾ അവിടെ ഉണ്ടാക്കിയിട്ട് കുറേ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ അവിടെ ഉണ്ടാക്കി. ഇവിടുന്ന് മലയാളികളെ കയറ്റി അയച്ച് അത് പഠിക്കാൻ അവർ പോകുന്നു. അവർക്ക് നല്ലൊരു വരുമാനം. പിന്നെ അവിടെയൊക്കെ ഈ ചേടുവേലകൾ, അതുപോലെ ഈ കക്കൂസ് കഴുകുക, അതുപോലെ ഡെലിവറി ബോയ്, അങ്ങനെയുള്ള ജോലിക്ക് അവിടെ ആൾ ഇല്ലാത്ത അവസ്ഥയിൽ ഇവിടുത്തെ മലയാളികളെ, വിദ്യാസമ്പന്നനായ BTechഉം MTechഉം ഒക്കെ കഴിഞ്ഞ വിദ്യാഭ്യാസമുള്ള ആൾക്കാരെ അവിടെ ആ ജോലിക്ക് അവിടെ കിട്ടുന്നു. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇവർ സാധാരണ ഇങ്ങനെയുള്ള ജോലികളൊന്നും ചെയ്യാറില്ല. നേരെ ഒരു ഓഫീസിൽ പോകും, വൈറ്റ് കോളർ ജോബായിട്ട് എന്തെങ്കിലും ജോലി ചെയ്യും. ഒരു 5000 10,000 രൂപയാണ് ഇവർക്ക് ശമ്പളം കിട്ടുന്നത്. നേരെ മറിച്ച് നമ്മുടെ നാട്ടിൽ ബംഗാളികൾ വരുന്നു. ബംഗാളികൾക്ക് ഏറ്റവും കുറഞ്ഞ ശമ്പളം ഒരു 30,000 രൂപ ശമ്പളമുണ്ട്. അവരുടെ നാട്ടിലത് വലിയൊരു സംഖ്യയാണ്. അതനുസരിച്ചാണ് ബംഗാളികൾ ഇവിടെ നിൽക്കുന്നത്. മലയാളികൾ നേരെ ഇവിടെ പ്രാഗിയിട്ട് പോകും, ഇതുപോലെ നശിച്ചൊരു സ്ഥലം വേറെ ഇല്ല എന്ന് പറഞ്ഞാണ് കുടിയേറി പാർക്കാൻ പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ സായിപ്പന്മാർ കാണുന്ന മൂന്നാം കിട പൗരന്മാരായിട്ടാണ് നമ്മുടെ മലയാളികൾ പോട്ടെ, ഇന്ത്യക്കാരെ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻകാരെ, ഇവരെയെല്ലാം ഒരേ രീതിയിലാണ് കാണുന്നത്. സായിപ്പന്മാർക്ക് വർണ്ണ വ്യത്യാസം എന്ന് പറയുമ്പോൾ ബ്ലാക്ക്, വൈറ്റ് ഈ വർണ്ണ വ്യത്യാസമുള്ളൂ. നമ്മുടെ നാട്ടിലാണെങ്കിൽ പറയും കറുപ്പ് വെളുപ്പ് ഇരുനിറക്കാർ. അവിടെ എല്ലാം അഫ്ഗാനിസ്ഥാൻകാരും പാകിസ്ഥാൻകാരും ഇന്ത്യക്കാരും എല്ലാം ഒരേ ആൾക്കാരാണ്. തേർഡ് റേറ്റ് ആൾക്കാരാണ് അവിടുത്തെ രാജ്യക്കാർ കാണുന്നത്.
കാരണം നമ്മുടെ വില ഇടിഞ്ഞിടിഞ്ഞ് ഇവിടെ എത്തി. ഇനിയിപ്പോൾ എങ്ങോട്ട് പോകുമെന്ന് എനിക്കറിയില്ല. കാര്യം വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ സോഷ്യൽ മീഡിയ എവിടെ നോക്കിക്കഴിഞ്ഞാലും നമ്മുടെ ആൾക്കാർ, അതായത് നമ്മുടെ ഇന്ത്യൻസ് ഈ വിദേശ രാജ്യങ്ങളിൽ, ഇപ്പോൾ കാനഡ എടുക്കുക, ഇവിടെ വന്നിട്ട് അമ്മാതിരി കഴപ്പാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്വന്തം രാജ്യത്ത് കാണിക്കുന്നതിനേക്കാളിലും കൂടുതലാണ് ഇവിടെ വന്ന് കാണിക്കുന്നത്. വിശദമായിട്ട് തന്നെ ഞാൻ പറയാം. ഇപ്പോൾ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട്, ഒരു ബസ്സിൽ കയറുകയെന്ന് വെച്ചോ, അവിടെയാണെന്നുണ്ടെങ്കിൽ ഇവന്മാർ ഒച്ചത്തിൽ പാട്ട്, ഇങ്ങനെ സെൽഫി എടുക്കുക, മറ്റേത് ബസ്സിൽ ഇടിക്കുക, അത് ചെയ്യുക. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ആൾക്കാർ പോലും ഇങ്ങനത്തെ ഇത്ര കഴപ്പ് കാണിച്ചിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇനി അത് പോട്ടെ, ഈ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ബ്രാംപ്ടൺ എടുത്തു കഴിഞ്ഞാൽ എമ്മാതിരി മിനി ഇന്ത്യ എന്നാണ് അത് അറിയപ്പെടുന്നത്. അവിടെ ആൾക്കാരടുത്ത് ചോദിക്കുക, ഏറ്റവും കൂടുതൽ മോശം ഡ്രൈവേഴ്സ് ഉള്ള എവിടെയാണ്? ബ്രാംപ്ടൺ. ഏറ്റവും കൂടുതൽ മോശം ആൾക്കാരുള്ള എവിടെയാണ്? ബ്രാംപ്ടൺ. ഏറ്റവും കൂടുതൽ ആക്സിഡൻ്റ് ഉള്ളത് എവിടെയാണ്? ബ്രാംപ്ടൺ. ഇങ്ങനെ എല്ലാത്തിനും പേര് കേട്ടത് ബ്രാംപ്ടൺ. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആൾക്കാർ അവിടെ വന്നിട്ട് അതൊരു ഇതാക്കി എന്നാണ്. പിന്നെ സോഷ്യൽ മീഡിയയിൽ തന്നെ നമ്മൾ ജസ്റ്റ് ബ്രാംപ്ടണിൻ്റെ ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ പറയും ബ്രാംപ്ടൺ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു കാനഡയിലുള്ളൊരു ഇതല്ല, അതൊരു ഇന്ത്യൻ സ്ഥലമാണ്, അല്ലാതെ ബ്രാംപ്ടൺ ഒരിക്കലും കാനഡയുടെ മാപ്പിൽ ഉൾപ്പെടുത്തരുത് എന്നുള്ള രീതിയിലൊക്കെ. അത്ര ഇത് കാണുമ്പോൾ ചിരിക്കുന്നുണ്ടെങ്കിലും നമ്മൾ ഇന്ത്യൻസിനാണ് അത് ഏറ്റവും നാണക്കേടിൻ്റെ അങ്ങേയറ്റം, നാണക്കേടിൻ്റെ അമ്മാതിരി ഇത്. നമ്മൾ നോർത്ത് സൈഡിലുള്ള ആളുകളാണ് ഇത് കൂടുതലും ചെയ്യുന്നത്. നമ്മൾ പക്ഷെ അങ്ങനെ കാണാൻ പറ്റില്ലല്ലോ, നോർത്ത് സൗത്ത് ഒന്നൊന്നും ഇല്ലല്ലോ. നോക്കുമ്പോൾ എന്താ ഇന്ത്യ, നമ്മളെവിടെ എന്താ ഇന്ത്യ.
അമ്മാതിരി കാര്യങ്ങളും അമ്മാതിരി ഈ ഒരു അലമ്പ് പരിപാടികളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനു പറയുന്നു, ഈ ഇടയ്ക്ക് ഈ ഹാലോവിൻ നടന്നു. ഹാലോവിൻ്റെ സമയത്ത് എന്താ മറ്റേ വണ്ടി എടുക്കുക, മറ്റേ മസ്റ്റാങ്കിൽ ഓരോന്നൊക്കെ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ തല പൊക്കിയിടുക, മറ്റേ വണ്ടിയുടെ മുകളിൽ നിന്ന് ഇങ്ങനെ നിൽക്കുക, അങ്ങനെ നിൽക്കുക, അത് വേറൊരു പരിപാടി. അത് പിന്നെ പോലീസ് എന്തോ പിടിച്ചെന്നോ എന്തൊക്കെയോ നടന്നു എന്ന് തോന്നുന്നു. അതിനെപ്പറ്റി ഞാൻ പിന്നെ അങ്ങോട്ട് നോക്കിയതേ ഇല്ല. ഈ ഇടയ്ക്ക് വേറെ ഒരുത്തൻ ഒരു വണ്ടി പോലീസ് വന്നിട്ട് ഇങ്ങനെ പിടിക്കാൻ നേരത്ത് കൈ പിടിച്ചിട്ട് ആ വണ്ടി എടുത്തുകൊണ്ട് പോവുക. എന്തൊക്കെ ഈ കാണിച്ചു കൂട്ടുന്നത് ഇവന്മാർ. ചില ആളുകൾക്ക് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അവർ PR ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഫാമിലി ഇവിടെ ഉണ്ടാവും, അവർ സിറ്റിസൺ ആയിരിക്കാം. അപ്പോൾ ആ ഒരു ഇതിൻ്റെ ബലത്തിൽ ബാക്കിയുള്ളവരെ സ്റ്റുഡൻസിനെയും കൂടെ കൊണ്ടുപോവുക, അല്ലെങ്കിൽ വർക്ക് പെർമിറ്റിലുള്ളവരെയും കൊണ്ടുപോവുക, ഇതൊക്കെ കൊണ്ടുപോയി അവരെയും കൂടെ കെണി ചാടിക്കുക, ബാക്കിയുള്ളവർക്കൊരു നാണക്കേടിൻ്റെ അങ്ങേയറ്റത്ത് കൊണ്ടുപോയി ഇടുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഈ മുമ്പ് ഈ എന്താ നമ്മുടെ ഈ ഡൗൺ ടൗണിലൊക്കെ, ഈ ടൊറൻഡോ ഡൗൺ ടൗണിലും അല്ലെങ്കിൽ ബാക്കി ബ്രാംപ്ടണിലും അവിടുത്തെ ഇവിടുത്തെയൊക്കെ സ്ഥലത്ത് വലിയ ഡൗൺ ടൗണാണ്. ഡൗൺ ടൗൺ എന്ന് പറയുമ്പോൾ ഭയങ്കര ക്രൗഡഡാണ്. ആളുകൾ ജോലിക്ക് പോകുന്നു, വർക്ക് അല്ലെങ്കിൽ പഠിക്കാൻ പോകുന്നു, അങ്ങനെ ഇങ്ങനെ തേരാപ്പാര വളരെ ബിസി ആയിട്ട് പോകുമ്പോഴേക്കും അതിൻ്റെ സെൻറ്ററിൽ ആൾക്കാർ നടന്നു പോകുന്നതിൻ്റെ സെൻറ്ററിൽ സ്പീക്കർ കൊണ്ടുവയ്ക്കുക, കുറേ അമ്മമാർ ഇവിടെ വരിക, മറ്റേ ബാങ്ക്രയോ മറ്റേ ഡാൻസോ ഇതോ നോർത്തെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് കുറച്ച് പേരിങ്ങനെ ഇങ്ങനെ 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 കളിക്കുക, നടന്നു പോവുക കേട്ടോ. ആൾക്കാർ നടന്നു പോകുമ്പോഴേക്കും ഇങ്ങനെ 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 കളിക്കുക, അവരെ ഉപദ്രവിക്കുക.
പണ്ടൊക്കെ ഗൾഫിൽ പോകുമ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ പറയും, നമ്മുടെ നാട്ടിലൊക്കെ കോഴിയെ വണ്ടിയെ കൊണ്ടുപോകുന്ന പോലാണ് അവിടെ മലയാളികളെ കൊണ്ടുപോകുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആഴ്ചയിൽ ഒരു ദിവസമാണ് ലീവ് കിട്ടുന്നത്. അത് കഴിഞ്ഞിട്ട് വേണം തുണി നനയ്ക്കാനും ഷൂ നനയ്ക്കാനും. ഏറ്റവും കൂടുതൽ ഷൂവിൻ്റെ കാര്യമാണ് പറഞ്ഞത്. വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ, ഒരു കോഴിയെ കൊണ്ടുവന്നിട്ട് വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ ഈ ഷൂവിൻ്റെ നാറ്റം കൊണ്ട് വണ്ടിയിൽ ഇരിക്കാൻ പറ്റത്തില്ല. ആ അവസ്ഥയാണ്. ആഴ്ച ഒരിക്കലും അവധി കിട്ടുന്നുണ്ട്. ആ ദിവസം വേണം ഇവർക്ക് നനയ്ക്കുകയും വെളിയിലൊന്ന് കറങ്ങാൻ പോവുകയും ഒക്കെ ചെയ്യാൻ. പക്ഷേ ഈ ഗൾഫിൽ പോയ മലയാളികളെ കൊണ്ട് നമ്മുടെ കേരളത്തിനും ഇന്ത്യക്കെല്ലാം നല്ല ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കിട്ടുന്ന രൂപ അവരിങ്ങോട്ടയക്കും. അത് നമ്മുടെ നാടിൻ്റെ വികസനത്തിന് ഒരുപാട് ഉപകാരം ചെയ്ത കാര്യമാണ്. നേരെ മറിച്ച് കാനഡയിലോ UK-യിലോ പോകുന്ന ആൾക്കാരെ കൊണ്ട് നമ്മുടെ ഇന്ത്യക്കാർക്ക് ഒരു പ്രയോജനം, ഇന്ത്യക്കാരെന്നല്ല ഈ അയക്കുന്ന അവരുടെ വീട്ടുകാർക്ക് പോലും പ്രയോജനമില്ലാത്ത അവസ്ഥയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഏറ്റവും നല്ല ഫീൽഡ് എന്ന് പറയുമ്പോൾ മെഡിക്കൽ ഫീൽഡാണ്. മെഡിക്കൽ ഫീൽഡ് ഒരു നേഴ്സിന് നമ്മുടെ ഇവിടെ 30,000 രൂപ നേഴ്സിന് ശമ്പളം കിട്ടുകയാണെങ്കിൽ അവിടുത്തെ 30,000 രൂപ അവിടെ കിട്ടും. നമ്മുടെ ഇവിടുത്തെ ഏകദേശം 3 ലക്ഷം രൂപയായി മേളിലുണ്ട് ആ തുക. പക്ഷേ അവിടെ ജീവിക്കണമെങ്കിൽ ഒരു റൂമിന് ഏകദേശം 50,000 രൂപ, ചെറിയൊരു സിംഗിൾ റൂമിന് ഏകദേശം 50,000 രൂപ വാടകയാവും. അതുപോലെ കുട്ടികളുടെ വിദ്യാഭ്യാസം, അതുപോലെ ആശുപത്രി കേസ് കിട്ടുക വന്ന് പറയുകയും വേണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 800-1000 ഡോളറൊക്കെയാണ് ഒരു ആശുപത്രിയിലോട്ട് കയറിക്കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കേണ്ട തുക. അത് ഒരു മലയാളി ഉണ്ടാക്കണമെങ്കിൽ ഏകദേശം 3-4 മാസം ജോലി ചെയ്തിട്ട് വേണം അത് പൈസ അയക്കാൻ. നിലവിൽ അവിടെ സെറ്റിലായ ആൾക്കാർക്ക് ഈ കുഴപ്പങ്ങളൊന്നുമില്ല.
Reason number 3.
Reason number 3,
എന്താ പറയാ, ഇപ്പൊ ഇവിടെ ഇന്ത്യക്കാരെ കളിയാക്കിക്കൊണ്ട് കുറെ ഇഷ്യൂസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ദുബായിൽ കിട്ടുന്ന അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ കിട്ടുന്ന വില പോലും ഇപ്പൊ ഇവിടെ കിട്ടുന്നില്ല. എന്താ പറയാ, മിഡിൽ ഈസ്റ്റ് അറ്റ്ലീസ്റ്റ് മറ്റേ അറബികള് നമ്മളൊക്കെ അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒന്നും അത്രയും പോലും ഇല്ല.
നീ എത്ര റീസൺ ഉണ്ട്? Reason number 4.
പിന്നെ ഇപ്പൊ റീസൺ നമ്പർ 4 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ സമയത്ത് നമുക്ക് പ്രോപ്പറായിട്ടൊരു വീട് വാങ്ങാനുള്ള അതൊന്നും നമുക്ക് കിട്ടില്ല. മീൻസ് വീടുകളുണ്ട്, ഭയങ്കര ഇൻട്രസ്റ്റ് റേറ്റും കാര്യങ്ങളും വിലയും കൂട്ടിയിട്ടിട്ട് എവിടെ നിന്ന് വാങ്ങാനാ, എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാനാ? സോ കുറെ കാര്യങ്ങൾ കൊണ്ട് വി are thinking, ഞാൻ ചെയ്യാറില്ല, ഞാൻ തിങ്കിങ് എന്തിനാ അത്ര കഷ്ടപ്പെട്ടോട് ജീവിക്കണേ എന്നുള്ളത്. ഞാൻ പറഞ്ഞു കൂടിപ്പോയോ?
അപ്പൊ കാനഡയെ കുറിച്ച് നെഗറ്റീവ് പറയാനല്ല, ഞങ്ങളിപ്പോ പലപ്പോഴും വ്ളോഗിൽ പറയുന്ന പോലെ തന്നെ ഇവിടുത്തെ ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ തന്നെ പറയും. അതിങ്ങനെ.
നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരു സാധാരണക്കാരന്, ഒരു ഓട്ടോറിക്ഷക്കാരനോ ഒരു മേശരിക്കോ നാട്ടിൽ പെണ്ണ് കിട്ടത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെല്ലുമ്പോഴേ ചോദിക്കുന്നത് ചെറുക്കന് വിസയുണ്ടോ, പെണ്ണിന് ഫാമിലിയായിട്ട് അങ്ങോട്ട് കൊണ്ടുപോകുമോ, ആ രീതിയിലുള്ള ചോദ്യങ്ങളാണ് അവർ ചോദിക്കുന്നത്. ഞാനൊരു പെണ്ണ് കാണാൻ പോയ കഥ പറയാം. ഞാൻ ഞങ്ങളുടെ സമീപപ്രദേശമായ കുളനട എന്ന പ്രദേശത്ത് ഒരു പെണ്ണ് കാണാൻ പോയി. അവിടെ ചെന്ന് നമ്മുടെ നാട്ടിലുള്ള സാധാരണ ബ്രോക്കർ എന്ന് പറയുമ്പം പൈസ ആഗ്രഹമില്ലാത്ത ഒരു ബ്രോക്കർ, അത്യാവശ്യം ചിലവുകളൊക്കെ നടന്നു പോകണം, അങ്ങനെയുള്ള ഒരു ബ്രോക്കറാണ്. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്കറിയാവുന്ന ഒരു വീട്ടുകാരാണ്. അപ്പം ഒരു രണ്ട് നില വീട്, കാറ്, എല്ലാം സെറ്റപ്പുള്ള സംഭവമെല്ലാം ശരിയാണ്. പക്ഷെ പെണ്ണിനൊരു കുഴപ്പമുണ്ട്. പെണ്ണിന് എൻ്റെ ഒരു 3 ഇരട്ടി വണ്ണമുണ്ട്. നമ്മൾ പെണ്ണ് കാണാൻ ചെന്നു, അവിടെ ചെന്ന് വെള്ളം കുടിക്കാമെന്ന് പറഞ്ഞു. ഇത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഇതൊന്നും നടക്കത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണക്കാരാണ്, സാധാരണക്കാരി സാധാരണക്കാരാണ് നമ്മൾ. അതുകൊണ്ട് നടക്കത്തില്ല. എന്നാലും നമുക്കൊരു ചെറിയൊരു മൊബൈൽ ഷോപ്പുണ്ട്, അതുപോലെ ഒരു ചെറിയ യൂട്യൂബ് ചാനലുണ്ട്. ഇതൊന്നും പറഞ്ഞിട്ട് അവിടെ കാര്യമില്ല. അവരുടെ സാമ്പത്തികം അനുസരിച്ച് നമ്മൾ വെറും സാധാരണക്കാരനാണ്. അപ്പോൾ അകത്തിരുന്ന് ആ പെണ്ണിൻ്റെ ചേട്ടത്തി പറയുന്നത്, കല്യാണം കഴിച്ചു വിട്ട അവിടെ എന്തോ ആവശ്യത്തിന് വന്നതാണ്. ചേട്ടത്തി പറയുന്നത്, എടാ ബ്രോക്കറുടെ പേര് വിളിച്ചിട്ട് പറയുന്നത് കിട്ടും, ആ എന്തായാലും നല്ല ആലോചന കൊണ്ടാണ് വന്നത്, നല്ല ചെറുക്കൻ. ഇങ്ങനെ നമ്മളെ ഒരു സാധാരണപ്പെട്ട ഒരു മലയാളി വീട്ടിൽ ചെന്ന് ഒരു പെണ്ണ് കാണാൻ ചെന്നാൽ വളരെ അപമാനത്തോടുകൂടിയാണ്. സ്വന്തം നാട്ടിൽ ഒരു ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരാൾക്ക് അപമാനം മാത്രമാണ് ഇവിടെ ഉണ്ടാകാറുള്ളത്. നേരെ മറിച്ച് നമ്മുടെ നാട്ടിലൊരു ഉദാഹരണം പറയുവാണെങ്കിൽ ഒരു കർഷകൻ, ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് തന്നെ സംഭവിച്ചൊരു കാര്യം പറയാം. ഒരു കർഷകൻ ഒരു വീട്ടിൽ ചെന്നപ്പോൾ അവരെ ആ വീട്ടിൽ സ്ഥിരം പണി ചെയ്തുകൊണ്ട് കർഷകൻ അവിടെ വാഴക്കൊലയും കുറേ ചേമ്പും കാച്ചിലോട്ട് ചെന്ന നേരെ മറിച്ച് ഒരു പുരോഹിതൻ ആ സമയത്ത് തന്നെ വന്ന് കയറി പുള്ളിക്കാരനെ വിളിച്ച് അകത്ത് കൊണ്ടുപോയി അവർ പരിചരിക്കുന്നു. വെളിയിലാണെങ്കിൽ ഈ കർഷകനെ ഒരു മാവിച്ചാരി നിൽക്കുകയാണ്.
ഒരു അരമുക്കാൽ മണിക്കൂർ നേരം നിന്നു. ഇപ്പം വരാമെന്ന് പറഞ്ഞ് അകത്തോട്ട് പോയതാണ്. അപ്പോൾ ആ പുരോഹിതൻ എന്ത് ജോലി ചെയ്യുന്നു? വെറും വായ്ത്തളം അടിച്ച് പൈസ ഉണ്ടാക്കുന്നു. പക്ഷെ കർഷകനവിടെ അധ്വാനിച്ച് അവൻ എല്ലുമുറിയെ പണി ചെയ്തിട്ട് അവൻ അവിടെ വന്നിട്ട് മാവച്ചാരി ഉറുമ്പുകടിയും കൊണ്ട് അവിടെ നിൽക്കുകയാണ്. ആ അവസ്ഥയാണ് നമ്മുടെ ഈ സ്ഥലത്തിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കാനഡയും UK സംബന്ധിച്ച് ഇവനെന്താ അറിയാമെന്നൊക്കെ ചില ഇപ്പം നിങ്ങൾ കാണുന്നവർ വിചാരിക്കും. നമ്മളിതറിയാൻ, നമ്മളിപ്പോൾ നമ്മുടെ ലോകം നമ്മുടെ വിരൽത്തുമ്പിലാണ്. ഒരു ഇൻ്റർനെറ്റിൻ്റെ ഒരു വീഡിയോ ഒന്ന് വാച്ച് ചെയ്താൽ ധാരാളം മലയാളികൾ നമ്മുടെ UK-യിലും കാനഡയിലുള്ള മലയാളികൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അതിലൊക്കെ ഒരു കുറച്ച് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ അവിടുത്തെ അവസ്ഥകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. UK-യിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ഡാൻസ് പഠിപ്പിക്കുന്ന ക്ലാസ്സിൽ ഒരു സെൻറ്ററിൽ ഒരു 17 വയസ്സുള്ള ഒരു പയ്യൻ ചെന്നിട്ട് 3 കൊച്ചു പിഞ്ചു കുഞ്ഞുങ്ങളെ കുത്തി കൊലപ്പെടുത്തി എന്നതാണ് ഏറ്റവും പുതിയ സംഭവം. ഇന്ത്യയിലെയും അവിടുത്തെ നിയമം ഏകദേശം ഒരുപോലാണ്. പ്രായപൂർത്തിയാകാത്ത ഒരു വ്യക്തിയുടെ ഐഡൻറ്റിഫിക്കേഷൻ അവിടെ വ്യക്തമാക്കത്തില്ല, ഇവിടെയും വ്യക്തമാക്കത്തില്ല. അതിനുദാഹരണമാണ് നമ്മുടെ ഇവിടെ ഡൽഹി നടന്ന ബസ്സിൽ വെച്ച് നടന്ന കൂട്ടക്കൊല. അതിൽ ഒരു പയ്യന് 17 വയസ്സേ ഉള്ളൂ. അതുകൊണ്ട് അവനെ ഫ്രീ ആയിട്ട് വിട്ടു. അവനെ ഒരു തയ്യൽ മെഷീൻ ഇറക്കി കൊടുത്ത് ഫ്രീ ആയിട്ട് വിട്ടു. അവിടെ ഇതുപോലെയാണ് സംഭവിച്ചത്. അവിടെ ഐഡൻറ്റിഫിക്കേഷൻ വ്യക്തമാക്കിയില്ല, ആരാന്നറിയത്തില്ല. അവിടെ ഒരു വ്യാജപ്രവണത വ്യാപകമായി സായിപ്പന്മാർക്കിടയിലുണ്ടായി. ഒരു മുസ്ലിം കുടിയേറ്റക്കാരനാണ് ഈ കുട്ടികളെ വധിച്ചത് എന്ന് പറഞ്ഞ് അവിടെ പ്രശ്നമുണ്ടാക്കി. അതിനിടയ്ക്ക് അവസരം മുതലാക്കാൻ പല രാജ്യക്കാരുമുണ്ട്. പല വിഷയങ്ങളാണ് അവർക്കിടയിലുള്ളത്. അവർക്ക് എങ്ങനെ അവിടെ വളരണം, അതിന് ഏത് രീതിയിൽ സ്വീകരിക്കാന്നുള്ള രീതിയിലുള്ള കുടിയേറ്റക്കാരാണ് അവിടെ മൊത്തം. അവിടെ അങ്ങനെ പ്രശ്നങ്ങൾ രൂക്ഷമായി. ഇപ്പോഴും ഭയങ്കര തല്ലുകളും വെടിവെപ്പുകളും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് ഏറ്റവും ഈ ഗതികെട്ട രാജ്യത്തെ ഉദ്യോഗസ്ഥന്മാരോട് തീരുമാനിച്ച് ആ കുട്ടിയുടെ ഐഡൻറ്റിഫിക്കേഷൻ ഒഴിവാക്കി. അവിടെ തന്നെയുള്ള ഒരു കുട്ടിയാണ് ഈ 3 കുട്ടികളെ വധിച്ചത്. പിന്നീട് ആ വിഷയം അവിടെ ഒതുങ്ങുന്ന കഴി ആ വിഷയം അവിടെ ഒതുങ്ങിയില്ല. ഇപ്പോഴും അവിടെ ഇങ്ങനെ തല്ലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെയാണ് ഇപ്പോൾ UK നടന്നുകൊണ്ടിരിക്കുന്നത്. കാനഡയിലും സമാനമായ സംഭവമാണ്. മലയാളികൾ ജോലിയില്ലാതെ കിടന്ന് കറങ്ങുകയാണ്. അവർ ഒരു വർഷമെങ്കിലും വേണം ഏകദേശം ഒരു ജോലി ഒന്ന് കയറാൻ. ജോലി കയറാൻ ഡെലിവറി ബോയ് ആയിട്ടും ഹോട്ടൽ നമ്മുടെ ഇവിടുത്തെ സ്വിഗ്ഗി പോലുള്ള ഫുഡ് കൊടുക്കാനുള്ള പരിപാടികൾ. ഈയിടയ്ക്ക് വേറൊരു സ്ത്രീ അവിടെ അവരുടെ അനുഭവം പങ്കിടുകയാണ്. അവരെ ബിടെക്കോ എംടെക്കോ ഏതോ കോഴ്സ് കഴിഞ്ഞ് നല്ല വിദ്യാഭ്യാസമുള്ള സ്ത്രീ അവിടെ ചെന്നിട്ട് ജോലി ചെയ്യുന്ന അവർക്ക് ഹോട്ടലിലാണ് ജോലി കിട്ടിയത്. ഭർത്താവ് കുറേ നാൾ 6 മാസം ജോലി ഇല്ലാതിരുന്നു. അതിനുശേഷം ഭർത്താവിന് അസുഖം ബാധിച്ച് നല്ല ജോലിയായിരുന്ന ഹസ്ബൻഡിന് വീട്ടിൽ അസുഖമായിട്ട് കിടപ്പായി. അപ്പോൾ മെഡിക്കൽ ചിലവ് കൂടി. റൂമിൻ്റെ വാടക ഏകദേശം 50,000 60,000 അത് കൊടുക്കണം. ഹോട്ടൽ ഫീൽഡിൽ പോയി അവരവിടെ കക്കൂസ് കഴുകുക, അവർ റൂം കഴുകുക. അവർ സ്വന്തം അനുഭവം തന്നെ വീഡിയോ തന്നെ പറഞ്ഞതാണ്, ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എഴുത്തുകൂട്ടി പറയുന്നതല്ല. അപ്പോൾ ആ അനുഭവം കൊണ്ട് അവർ പറഞ്ഞു, ഞാൻ നാട്ടിലേക്ക് പോവുകയാണ്, എനിക്ക് ഇത്രയും വിദ്യാഭ്യാസം ഉള്ളതാണ്, നാട്ടിൽ എന്ത് എങ്കിലും ജോലി എനിക്ക് അഭിമാനത്തോടെ കഴിയാം എന്ന രീതിയിൽ അവർ തിരിച്ചു പോരുകയാണ് ഉണ്ടായത്. ആ അവസ്ഥയൊക്കെയാണ് ഇപ്പോൾ കാനഡയിലും UK-യിലും നടക്കുന്നത്. ഇതിനെല്ലാം കാരണം നമ്മുടെ നാട്ടിൽ കുറേ പൊങ്ങച്ചമടിക്കുന്ന ആൾക്കാർ അവരുടെ മക്കളെ കാനഡയിലോ UK-യിലോ വിട്ടിട്ട് വെളിയോട്ടിറങ്ങിയിട്ട് ആ കാനഡ UK എന്ന് പറയുമ്പം വല്ലാത്തൊരു അഭിമാനബോധം, മിഥ്യയായിട്ടുള്ള അഭിമാനബോധമാണ് അവരെ ഭരിക്കുന്നത്. ഇപ്പോഴത്തെ പുതിയ ന്യൂജൻ പിള്ളേർ ഇതൊന്നും അവരെ വലിയ കണക്ക് കൂട്ടുന്നില്ല. അവർ മൈൻഡ് ചെയ്യാത്തൊരു പ്രക്രിയയാണ്. പണ്ടേ ഉള്ളവർ പറയും, പ്രായമുള്ളവരെ ബഹുമാനിക്കണം, അവർ വരുമ്പോൾ എഴുന്നേറ്റ് കൊടുക്കണം, ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് സാധാരണ ചെറിയ കുട്ടികളുടെ മനസ്സിൽ അന്ധവിശ്വാസങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഒരു പ്രകൃതമായി മാറിയിരിക്കുകയാണ്. അങ്ങനെ പറഞ്ഞ് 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 കുട്ടികളുടെ ഇല്ലാത്ത കഴിവ് കൂടി നശിച്ചതാണ്. ബഹുമാനിക്കേണ്ട കാര്യം അത്യാവശ്യമാണ്, അതൊക്കെ അവർ സ്വയമേ പഠിക്കും. ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേരാണെങ്കിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ പോലും അവർ മൈൻഡ് പോലും ചെയ്യത്തില്ല. അവർ അവരുടെ കാര്യമായി അവർ ഈ അപ്പച്ചന്മാരെയും അമ്മച്ചിമാരുടെയും അവർ ചേട്ടന്മാരെയും കൊച്ചാട്ടന്മാരെയും ഒന്നും വർത്താനം കേട്ട് അവരിക്കത്തില്ല. അവർ സ്വന്തം കാര്യം നോക്കി അവർ പോകുന്നു. പിന്നെ ഇൻ്റർനെറ്റ്, ഗെയിം, ഇങ്ങനെയുള്ള പിന്നെ പ്രായത്തിൻ്റെ നമ്മുടെ പ്രായത്തിലുള്ള ആ കാലത്തെ കുട്ടിക്കാലമല്ല ഇപ്പോഴത്തെ പുതിയ കുട്ടിക്കാലം. അതായിരിക്കും കാരണം. അവർ നല്ലതാണോ ചെയ്യുന്നത് വെച്ചാൽ അത് നമുക്കറിയാൻ സാധിക്കില്ല, ചീത്തയാണെന്ന് വെച്ചാൽ അതും അറിയാൻ സാധിക്കില്ല. അവരും നമ്മളെപ്പോലെ തന്നെ രക്ഷപ്പെടും, അവരും ഭാവിയിൽ നല്ല കുട്ടികളാവും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. അത് അങ്ങനെ ആകാനാണ് സാധ്യത. ഇതൊക്കെയാണ് കാനഡയിലും UK-യിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ സംസാര വിഷയം. അതുപോലെ നമ്മളിവിടെയുള്ള ചില ഏജൻസിക്കാർ നമ്മുടെ നാട്ടിലെ കുട്ടികളെ പണം മേടിച്ച് വെറുതെ ഉള്ള പണം വസ്തുവും വീടും കളഞ്ഞ് അവിടെ പോയി അവർ പെട്ട് കഴിഞ്ഞാൽ അവർക്ക് തിരിച്ചു വരാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നാട്ടിലെ എല്ലാം കൊടുത്തിട്ടാണ് അവർ പോകുന്നത്. അവിടെ ചെന്നിട്ട് അവർക്ക് തിരിച്ചു വരാൻ പറ്റാത്ത അവസ്ഥയാണ്. സ്വന്തം കിടപ്പാടം കളഞ്ഞിട്ട് അവരെങ്ങനെ തിരിച്ചു വരും? ആ അവസ്ഥയിൽ കടിച്ചു പിടിച്ചിരിക്കുന്ന ആൾക്കാരാണ്. പൈസ ഉള്ളവർ പോയിക്കോട്ടെ, അവർ പൈസ ഉള്ളവർ പോയി അവരുടെ ഭാഗ്യം പരീക്ഷിക്കുന്നതിന് യാതൊരു തെറ്റുമില്ല. അങ്ങനെ പോകുന്നവർ പോയിട്ട് നമ്മൾ സാധാരണക്കാരെ ഇത്ര വമ്പൻ ഭീകരന്മാരുടെ അത് ഏജൻസിക്കാരുടെ വലയിൽ പോയി പെടരുത് എന്നാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്. നമുക്ക് മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.